Hi hello welcome to my YouTube channel. ഇന്ന് അഖിൽ മാരാരുടെ ലൈവ് വീഡിയോ കണ്ട സമയത്ത് തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അഖിൽ മാരാർക്ക് ഉള്ള ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് എപ്പോഴും ഡോക്ടർ റോബിനെ ഒന്ന് താഴ്ത്തി കെട്ടി കാണിക്കണം. ഡോക്ടർ റോബിൻ്റെ കൂടെ നടക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്താലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർക്കൊക്കെ കുശുമ്പ് തന്നെയാണ്. എന്തിനാണ് ഒരു മനുഷ്യനോട് ഇത്രയും അസൂയപ്പെടുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അഖിൽ മാരാർക്ക് ഒരു വിചാരമുണ്ട്, ഞാൻ എന്തോ വലിയ സംഭവമാണെന്നൊക്കെ. അയാൾക്ക് വാക്ചാതുര്യം നല്ലപോലെ ഉണ്ട്, നല്ല രീതിയിൽ അയാൾക്ക് സംസാരിക്കാൻ അറിയാം. ഇപ്പം എല്ലാ വ്യക്തികൾക്കും വളരെ നല്ലതായിട്ട് സംസാരിക്കാൻ അറിയണം എന്നൊന്നും ഇല്ലല്ലോ. സംസാരിക്കാൻ അറിയാൻ വയ്യാത്തവരും ജീവിക്കണ്ടേ. പക്ഷേ അവർ പറയുന്ന കാര്യങ്ങൾ അവരേത് രീതി പറഞ്ഞാലും പോയിന്റ് ആയിരിക്കണം, അതല്ലേ ഉള്ളൂ. അതല്ലേ ഡോക്ടർ റോബിൻ ചെയ്തത്. ഡോക്ടർ റോബിൻ അന്ന് ഈ കാര്യം, അതായത് ഇപ്പം അഖിൽ മാരാർ വന്ന് ലൈവിൽ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, ഏഷ്യാനെറ്റിൻ്റെ ആ ഒരു ഷോയെ പറ്റിയിട്ട്, അതായത് ബിഗ് ബോസ് ഷോയെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതെന്താണ്, സിബിൻ എന്ന് പറയുന്ന അയാളുടെ ഫ്രണ്ടിനൊരു പ്രോബ്ലം വന്നപ്പോൾ അയാൾക്ക് ഭയങ്കര വിഷമം, അതുകൊണ്ട് മാത്രമാണ് സംസാരിച്ചത്, ഇല്ലെങ്കിൽ ഇപ്പോഴും മിണ്ടാതിരുന്നേനെ. അപ്പം സിബിന് വന്ന ആ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് അഖിൽ മാരാർ ഇപ്പം വന്നിരുന്ന് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അന്ന് ഡോക്ടർ റോബിൻ ഒരു പ്രശ്നം നേരിട്ട സമയത്ത് അഖിൽ മാരാർ ഒരിക്കലും ഡോക്ടർ റോബിനോടൊപ്പം ഒന്നും നിന്നില്ല, അല്ലേ? അന്ന് എന്തുവാ പറഞ്ഞത്? ഡോക്ടർ റോബിൻ ചെയ്തത് തെറ്റാണ്, നന്ദികേടാണ്, നമുക്കൊരു അവസരം തന്ന ഷോക്കെതിരെ ഇങ്ങനെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ലെന്ന് ഹൈദരാലിക്ക് കൊടുത്ത ആ ഒരു ഇൻ്റർവ്യൂവിൽ അഖിൽ മാരാർ പറഞ്ഞത്. അപ്പം അന്നൊന്നും അഖിൽ മാരാർ ഡോക്ടർ റോബിനോട് ഒപ്പമോ ഇല്ലേ ഈ ഒരു കാര്യത്തിനെ സത്യമാണെന്ന് നമുക്ക് പറഞ്ഞു തരികയോ ഒന്നും ചെയ്തിട്ടില്ല. അന്നൊക്കെ കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു, അതായതൊക്കെയാണ് പറയുന്നത്, അവർക്ക് ഇത്ര ദിവസത്തേക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും മിണ്ടാൻ പറ്റില്ല, അതുകൊണ്ടാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഡോക്ടർ റോബിനും ഒരു കൊല്ലത്തോളം മിണ്ടാൻ പറ്റത്തില്ല. പിന്നെ അദ്ദേഹത്തിന് മിണ്ടാൻ പറ്റിയ സമയത്ത് അദ്ദേഹം അത് പുറത്ത് വിട്ടു. അല്ലെങ്കിൽ അവരുടെ ആ ഒരു ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ പോയിട്ടാണ് ഈ കാര്യം പറഞ്ഞത്. അവിടെ ഒരു അനീതി നേരിട്ടപ്പോഴാണ് അവിടെ തന്നെ അവരെ ക്വസ്റ്റ്യൻ ചെയ്യുകയും അവിടെ തന്നെയാണ് ഡോക്ടർ റോബിൻ ആ ഒരു കാര്യം ചോദിച്ചത്, അല്ലേ? അപ്പോൾ നമ്മുടെ ഡോക്ടർ റോബിൻ്റെ ധൈര്യത്തിൻ്റെ മുന്നിൽ ഇപ്പോൾ അഖിൽ മാരാർ അത്രയും വലിയൊരു കാര്യമൊക്കെ പറഞ്ഞത് എനിക്കൊന്നും വലിയ ഇതായിട്ടൊന്നും തോന്നില്ല. പക്ഷേ കുറേ ആൾക്കാർ അഖിൽ മാരാർ നട്ടിൽ വളയ്ക്കാതെ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതും പൊക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. ഡോക്ടർ റോബിൻ്റെ ഫാൻ ആയതുകൊണ്ട് മാത്രമല്ല ഞാനിത് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ റോബിനല്ലേ അവിടെ ഒരു ഗട്ട്സ് കാണിച്ചത്. ഡോക്ടർ റോബിൻ ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും എന്നാൽ ഞാനങ്ങ് മിണ്ടാതിരുന്നേക്കാം, ഇനിയുള്ള പ്രശ്നങ്ങൾ കൂട്ടണ്ട എന്നൊന്നും അദ്ദേഹം വിചാരിച്ചില്ല. അവിടെ പോയിട്ട് അനീതി അന്യായം നേരിടുന്ന കണ്ടപ്പോഴത്തേന് അപ്പം തന്നെ പറഞ്ഞു. പിന്നെ ഓരോരുത്തരും പറയുന്നതിന് ഓരോ രീതികളാണ്. ഇപ്പോൾ ഒരാൾ സംസാരിക്കുന്ന പോലെ ആയിരിക്കത്തില്ലല്ലോ മറ്റേ ആൾ സംസാരിക്കുന്നത്. ഇപ്പോൾ അഖിൽ മാരാർ ഭയങ്കരമായിട്ട് സംസാരിക്കുമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ റോബിനെ അതേപോലെ തന്നെ സംസാരിക്കണമെന്ന് നിർബന്ധമുണ്ടോ? അപ്പം ഡോക്ടർ റോബിനൊന്നും ഒരിക്കലും ഈ അഖിൽ മാരാർ ഒന്ന് താഴ്ത്തിക്കെട്ടി സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ അന്ന് അവർ തമ്മിലൊരു പ്രോബ്ലം വന്നപ്പോൾ മാത്രമാണ് കുറച്ച് ദേഷ്യമൊക്കെ കാണിച്ച് ഡോക്ടർ റോബിൻ സംസാരിച്ചത്. അതും അഖിൽ മാരാർ അനാവശ്യമായിട്ട് ഡോക്ടർ റോബിൻ്റെ പേരവിടെ ഉച്ചരിച്ചത് കൊണ്ട് മാത്രമാണ് ഡോക്ടർ റോബിൻ അന്നങ്ങനെ സംസാരിക്കേണ്ടി വന്നത്. അതിനുശേഷമാണെങ്കിൽ അഖിൽ മാരാർ എപ്പോൾ ചോദിച്ചാലും ഞാൻ എന്തോ വലിയ സംഭവമാണ്, റോബിനൊക്കെ ആരാണെന്നുള്ള മട്ടിലാണ് സംസാരിക്കുന്നത്. ദുബൈയിലൊക്കെ പോയ സമയത്ത് അവർ കൂടെ നിന്നെങ്കിലും നമ്മൾ വിചാരിച്ച് അവർ നല്ല ഒരുമാതിരി ഫ്രണ്ടൊക്കെ ആയി കാണും. ഡോക്ടർ റോബിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് അദ്ദേഹം പെട്ടെന്ന് ഒരാളെ അങ്ങ് വിശ്വസിക്കുകയില്ല, പെട്ടെന്ന് അങ്ങ് ഒരാളോട് ക്ഷമിക്കുകയൊക്കെ ചെയ്യും. വളരെ നല്ല മനസ്സിനൊരു ഉടമയാണ്. അപ്പം ഡോക്ടർ റോബിനെ പോലെയുള്ള നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരെയൊക്കെ പറ്റിക്കാനും ഇല്ലെങ്കിൽ ഒക്കെ വലിയ പെട്ടെന്ന് നടക്കുന്ന കാര്യമാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി പലരും ചൂഷണം ചെയ്തിട്ടുണ്ട് പാവത്തിന്. പക്ഷേങ്കിൽ ഇനിയെങ്കിലും ഡോക്ടർ റോബിൻ അതൊക്കെ മനസ്സിലാക്കി പെരുമാറണം. അവരൊക്കെ വലിയ ആളായിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേങ്കിൽ മറ്റുള്ളവരെ ഇങ്ങനെ താഴ്ത്തി കെട്ടുന്നത് കാണുമ്പോഴത്തേക്കിന് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. വാക്ചാതുര്യം നിങ്ങളുടെ മിടുക്കായിരിക്കും, നിങ്ങളുടെ കഴിവായിരിക്കാം, നിങ്ങളുടെ ഒരു പോസിറ്റീവ് സൈഡായിരിക്കാം അല്ലേ എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരെ അങ്ങനെ താഴ്ത്തി കെട്ടുന്നത് ശരിയല്ല. ഡോക്ടർ റോബിനാണ് ആദ്യം ബിഗ് ബോസിനകത്ത് പോയിട്ട് ഇത്രയും പുറത്ത് നെഗറ്റീവും കാര്യങ്ങളും ഒക്കെ ഉള്ള സമയത്താണ് അവിടെ പോകുന്നതും അവർക്കെതിരെ ഇങ്ങനെ സംസാരിച്ചതും. വേണമെങ്കിൽ ഡോക്ടർ റോബിൻ അത് ചെയ്യാതെ എൻ്റെ ഇമേജ് പോകും, ഉള്ളതും കൂടെ ബാക്കിയും കൂടെ പോകും എന്ന് പറഞ്ഞിട്ട് വരാമായിരുന്നു. പക്ഷേ പാവം കണ്ട കാര്യം അന്ന് അപ്പം തന്നെ അവിടെ സംസാരിച്ചു, തിരിച്ചു വന്നു. ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളും ഉണ്ടായി. എല്ലാവരും എടുത്തിട്ട് വീഡിയോ ചെയ്യുകയും ഒരുപാട് എന്തൊക്കെയാണ് പറഞ്ഞത്, നന്ദി കെട്ടവനാണ്, ഒരു അവസരം കൊടുത്തവന് വേണ്ടിയിട്ട്, ഒരു ആൾക്കാർക്ക് വേണ്ടിയിട്ട് എങ്ങനെ അവർ എഗൻസ്റ്റ് സംസാരിച്ചു, ഇവനെ ആർക്കറിയായിരുന്നു, ഏഷ്യാനെറ്റാണ്, അല്ലെങ്കിൽ ആ ഒരു ഷോ ആണ് പൊക്കിക്കൊണ്ട് വന്നത്, അങ്ങനെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് വന്നു എന്ന് പറഞ്ഞിട്ട് നമുക്കൊരാളെ തെറ്റ് ചെയ്യുമ്പോഴത്തേക്കിന് അവരുടെ തെറ്റ് ശരിയാണെന്ന് പറയാൻ പറ്റുമോ? ഇപ്പം നമുക്ക് വയറ് നിറയെ ആഹാരം തന്നിട്ട് അവർ നമ്മളെ വെടിവെച്ച് കൊല്ലാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് നമുക്ക് ആഹാരം തന്നതാ, ഇല്ലെങ്കിൽ അവർ വേറൊരാളെ വെടിവെച്ച് കൊല്ലാനായിട്ട് ശ്രമിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോഴത്തേക്കിനും നമ്മൾ എനിക്ക് ആഹാരം തന്നാ അതുകൊണ്ട് അയാൾ വെടിവെച്ച് കൊന്നോട്ടെ എന്ന് പറഞ്ഞ് നിൽക്കത്തില്ല, നമ്മളത് തടയാൻ ശ്രമിക്കും അല്ലേ? അങ്ങനെയൊക്കെ പറയുന്നത് പോലെയുള്ളൂ. തെറ്റ് കണ്ടാൽ ആരാണെങ്കിലും അതിനെതിരെ സംസാരിക്കും. അത് മാത്രമേ ഡോക്ടർ റോബിൻ ചെയ്തുള്ളൂ. അതൊരു നന്ദികേടായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇന്നിപ്പം അഖിൽ മാരാർ ചെന്നപ്പം ചെയ്തപ്പോൾ അത് നന്ദികേടുമല്ല ഒന്നുമല്ല. അഖിൽ മാരാറേയും എത്ര പേർക്കറിയായിരുന്നു? അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു വ്യക്തി എത്ര പേർക്കറിയായിരുന്നു? അയാൾ വലിയ ഡയറക്ടറും ഇല്ലെങ്കിൽ ഭയങ്കര ചാനലിൽ വന്നിരുന്ന് സംസാരിക്കുന്ന ആളും ഒക്കെ ആയിരിക്കാം. പക്ഷേ ഒരുപാട് പേർക്കൊന്നും അഖിലിനെ അറിയത്തു പോലും ഇല്ലായിരുന്നു. പിന്നെ ഡോക്ടർ റോബിനുമായിട്ടുള്ള ഒരു ഇഷ്യൂ വന്നപ്പോഴല്ലേ അറിഞ്ഞത്. പിന്നെ ബിഗ് ബോസിൽ പോയി കുറച്ച് എന്തൊക്കെയോ കാണിച്ചു, കുറേ ഡാൻസ്, കുറേ പെണ്ണുങ്ങളെ അടിക്കാൻ പോയി, കുറച്ച് നാക്ക് കടിച്ചു, ഇതൊക്കെയല്ലേ, ഇതല്ലേ അയാളുടെ എൻ്റർടൈൻമെൻറ്റ്. അല്ലാതെ അയാൾ എന്താ വലിയ എൻ്റർടൈൻമെൻറ്റ് കാണിച്ചതെന്ന് എനിക്കറിയത്തില്ല. അയാളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇനിയിപ്പോൾ എൻ്റെ തലയിൽ കയറാനായിട്ടൊന്നും വരണ്ട, ഞാനുള്ള കാര്യമാണ് പറയുന്നത്. അയാൾ അവിടെ വലിയ എന്തോ ഗെയിം കളിച്ചതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. വെറുതെ ഡോക്ടർ റോബിനെ ഇങ്ങനെ അനാവശ്യം പറയുന്ന കാണുമ്പോൾ നമുക്ക് ദേഷ്യം തോന്നുന്നുണ്ട്. അത് ഡോക്ടർ റോബിൻ്റെ സപ്പോർട്ടർ ആയതുകൊണ്ട് മാത്രമല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്തിനാണ് ഒരു മനുഷ്യനെ പിന്നെയും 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 ഇങ്ങനെ ഇട്ടിട്ട് കൊല്ല കൊല്ല ചെയ്യുന്നത്? അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളൊരു കാര്യം പറഞ്ഞു, അപ്പം ഇനിയിപ്പം ഞാൻ പറഞ്ഞതാ ശരി, ഞാനാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യം കറക്റ്റ് വേയിൽ പറഞ്ഞത്, എന്താണ് ഡോക്ടർ റോബിൻ എന്തൊക്കെയോ വന്നിട്ട് കണകുണാന്ന് പറഞ്ഞു എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ഇങ്ങനെയാണ് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് സംസാരിക്കേണ്ടത്? നിങ്ങളുടെയൊക്കെ തല ചൂടുവെള്ളം കോരി ഒഴിച്ചിട്ടുണ്ടോ അഖിൽ മാരാറെ ഡോക്ടർ റോബിൻ? എന്തിനാണ് പിന്നെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോൾ ഇതൊന്നും കേട്ടോണ്ടിരിക്കാനൊന്നും പറ്റത്തില്ല. ഇയാളുടെയൊക്കെ ഈ വർത്താനം കേൾക്കുമ്പം അതിനെതിരെ അന്യായം പറയുന്നവർക്കെതിരെ നമുക്ക് തീർച്ചയായിട്ടും സംസാരിച്ചല്ലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then bye.